ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസിൽ സിംഗിൾ മാക്സിയാണ്. ശാലോ ടാപ്പ് കൊടുന്നിട്ടേക്ക. അപ്പോൾ ഇതാണ് കേട്ടോ 5 കളറ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത സമയത്ത് നല്ല സുഖമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അതാണ് ഇതിൻ്റെ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അഞ്ച് കളറ്
ആർക്കാ നല്ല സുഖം? ആർക്കാ നല്ല സുഖം?
എനിക്ക് മടക്കി വെക്കാൻ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു കളറ്. ഞാൻ നിർത്തി കാണിച്ചു തരാം. കുറച്ച് ബേക്ക് വലിച്ചാ. അപ്പോൾ
ഇവിടെ കുത്തണോ?
60 ലെങ്ത്തിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് കേട്ടോ. 60 ലെങ്ത്തിൽ ഇതാക്കണ ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 25 ഇഞ്ച് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 25 ഇഞ്ച് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത്ത് വരുന്നത് ഇതാട്ടോ. സ്ലീവ് ലെങ്ത്ത് 16 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 16 ഇഞ്ച് ഇത് ഇവിടെ ഇങ്ങനെ മടങ്ങിയത് കൊണ്ടാണ് കേട്ടോ. 16 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ ലൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ഇങ്ങനെ ലൈൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കളറ് വരുന്നത് ഇതാട്ടോ. മുഴുവൻ നിർത്തണില്ല. ഇതാണ് ഇതിൻ്റെ ഒരു കളറ് വരുന്നത്, കണ്ടല്ലേ. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ. ഇതാണ് ഇതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാ. 3 കളറ് ഇങ്ങനെ നിർത്തി വെച്ചിരാ. ഒരു കളറ്, ഇതിൻ്റെ 2 കളറ്. 60-ലാണ്. നല്ല കോട്ടൺ മാക്സികളാണ്. ഇങ്ങോട്ടാ ചെല്ലു.
ഉം.
നല്ല കോട്ടൺ മാക്സികളാണ് കേട്ടോ. പ്യുവർ കോട്ടൺ എന്ന് വെച്ചാൽ നല്ല ഇതിന് സ്ഥലമില്ല. അപ്പോൾ കുറച്ച് കണ്ടില്ലേ, ഈ 4 കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ തിരിച്ചു തരാം. അപ്പോൾ 1 2 3 4, ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ഒരു പീച്ച് കളർ കേട്ടോ, 5. അപ്പോൾ 270 മൂന്നെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു
മൂന്നെണ്ണ നാലെണ്ണല്ലേ?
അപ്പോൾ ഇതാണ് കേട്ടോ 270 രൂപയാണ്. അടുത്തൊരു പ്രിൻ്റ്, ചെറിയ കുഞ്ഞു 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 പ്രിൻ്റാണ് കേട്ടോ. നല്ല അരിനെല്ലി പ്രിൻ്റാണ്.
അരിനെല്ലിപ്പൂ
എൻ്റെ ഫോൺ ഇവിടെ കൊടുന്ന് വെച്ചാൽ
എവിടെ?
ഇത് 26 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 26 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഇതാട്ടോ 270 രൂപയാണ്. 16 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നാളെ മുതൽ നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ തുടങ്ങും. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാങ്കിൻ്റെ പ്രശ്നങ്ങളും പിന്നെ എന്താ പറയുക കടൻ്റെ ലൈസൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാരണം 1-1.5 മാസമായിട്ട് ഞാൻ ശരിക്ക് കട തുറക്കാറില്ല. കുറേ ആൾക്കാർ വന്ന് മടങ്ങിപ്പോകലുണ്ട്. അപ്പോൾ ഒക്കെ ഞാൻ ഡിസ്കൗണ്ട് സെയിലിട്ടിട്ട് ഇതാക്കി തരാം. ആവശ്യമുള്ളവരോ സെയിലിനായ ആവശ്യമുള്ളവരോ. പിന്നെ എന്താ വെച്ചാൽ പിന്നെ റേറ്റ് കമ്മിയാക്കൂല കേട്ടോ. അതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ കളറ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ 4 കളറ് 270 രൂപ. അതിലേതാണ് മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഫ്രീ ഡെലിവറിയാണ്. മൂന്നെണ്ണം മാത്രം ഫ്രീ ഡെലിവറി കേട്ടോ. പിന്നെ അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അടക്കണം. ഇതന്നെ ഒരുപാട് കസ്റ്റമർ തല്ല് കൂടിയതുകൊണ്ട് ആക്കിയതാണ്. ഞാനിപ്പോഴും ഫ്രീ ഡെലിവറി ആക്കാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ 24 ഇഞ്ച് കേട്ടോ, ഹിപ്പിൻ്റെ അടുക്കത് ഇങ്ങോട്ട് കൂടും, 26 ഇഞ്ച് വരും. ഇത് 24 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്, 60 ലെങ്ത്തിൽ കേട്ടോ. അപ്പോൾ തടി ഉള്ളവർക്കും തടി ഇല്ലാത്തവർക്കും ഒക്കെ മോഡൽ നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെ 5 കളർ കേട്ടോ. ഇതിൻ്റെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, എംബ്രോയ്ഡറി നെക്കല്ലാത്ത മോഡൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പ്രിന്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാട്ടോ. ഇതാണ് 270 ഫ്രീ ഡെലിവറി. ഇത് 46 ഇഞ്ച് ചെസ്റ്റ് വീതിയാണ്. 46 അല്ലെങ്കിൽ 48, 48 ചെസ്റ്റ് വീതി കേട്ടോ. 46 അല്ല, 48 ചെസ്റ്റ് വീതി. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതാക്കണം. പിന്നെ രണ്ടാമത്തെ കളർ ഇതാക്കണം, മൂന്നാമത്തെ കളർ ഇതാക്കണം, നാലാമത്തെ കളറ് ഇതാക്കണം. അപ്പോൾ ഇതാക്കണം കേട്ടോ. 4 കളറിൽ ആണ് ഇത് വരുന്നത്. ഇനി അതിൻ്റെ അടുത്തൊരു മോഡൽ വരുന്നത് ഇതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്. 46 ചെസ്റ്റ് വീതി ഉള്ളൂ. അപ്പോൾ 60-ൽ തടിയുള്ളവരും തടി ഇല്ലാത്തവർക്കും ഒക്കെ ഇത് 46 ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ സ്ലീവ് അത്യാവശ്യത്തിൽ കൂടുതൽ 46 ചെസ്റ്റ് വീതി ഉള്ളൂ. ഇതാണ്. ഇതിൽ മുക്കാലിലേറെ സ്ലീവ് ഉണ്ടാവും കേട്ടോ. ഫുള്ളിൻ്റെ അടുത്ത് 18 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. 18 ഇഞ്ച് പറയുമ്പോൾ ഏകദേശം ഇതാ ഇത് വരെ വരും ഇതിൻ്റെ.
അതാട്ടോ. അപ്പോൾ ഇതിൽ കളറ് വരുന്നത് ഒന്ന് 48ഓ 46 ചെസ്റ്റ് വീതി, ഒന്ന് ഇതാണ്, രണ്ട് ഇതാകണം, മൂന്ന് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ കളറിൽ ഉള്ള ഒരു കസ്റ്റമർ വരുന്നുണ്ട് കേട്ടോ.
എത്രയാ കൊടുക്കണേ?
അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ മൂന്ന് കളറ് വരുന്നത്. അവിടെ തന്നെ എല്ലാം നിർത്തി വെച്ചിരിക്കണമെന്ന് തോന്നണം. പിന്നെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അടുത്തൊരു പ്രിൻ്റ് വരുന്നത് കണ്ടില്ലേ, അതിൻ്റെ മടക്ക് നിർത്താനാണ് കേട്ടോ. ഇതാണ് കേട്ടോ. ഇതും ഒരു നമ്മളെ അരിമുല്ലപ്പൂവിൻ്റെ മരത്തെ തേക്കും പൂവിൻ്റെ മരത്തേക്കൊരു 25 ഇഞ്ച് ചെസ്റ്റ് വീതിയാണ് കേട്ടോ വരുന്നത്. 25 ഇഞ്ച് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു കളറ് വരുന്നത് ഇതാണ്. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. ഇതിൽ 4 കളറാണ് ഓൾറെഡി ഇപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ കണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഏതെങ്കിലും കെട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു കളർ പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെണ്ണം മൂന്നെണ്ണം എടുക്കാനുള്ള മോഡൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 26 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ അതിലൊരു കളറ് ഇതാണ്. അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളറാണ് ഈ ഒരു പ്രിൻറ്റിൽ ഉള്ളത് കേട്ടോ. ഇത്രയും ഒരു കളറ് ആണ് ഈ ഒരു പ്രിൻറ്റിലുള്ളത്. ഇനി ഈ ഒരു പ്രിൻ്റ് ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൻ്റെ കുറേ പീസുകൾ നമ്മൾ കടയിൽ സെയിലായിട്ടുണ്ട്. ഇത് ഇനി ഫുള്ള് ഒരുപാട് പീസൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 26 ഇഞ്ചിൽ തന്നെയാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു കളറുമാണ് ഇനി സ്റ്റോക്കുള്ളത്, ഈ ഒരു കളറും കേട്ടോ. അപ്പോൾ ഇത്രയും ഇത് കാണിച്ചിട്ടുണ്ട്. ഒരു മോഡല്, രണ്ട് മോഡല്, 3, 4, 5, 6, 7, 8, 8 ഡിസൈനിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. 8156872454. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.